അസ്സലാമു അലൈക്കും. ഹായ് പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിട്ടുള്ളത് അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ താരീഖിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടാണ്. താരീഖിൽ നമുക്ക് ആദ്യത്തെ 4 പാഠങ്ങളാണ് പരീക്ഷയ്ക്കായിട്ടുള്ളത്. അപ്പം നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, ചേരുംപടി ചേർക്കുക. നമുക്കിവിടെ ഒരു ബോക്സിലായിട്ട് 5 ചോദ്യങ്ങളും അതിന് ആൻസറും തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് മാച്ച് ചെയ്ത് കണ്ട് എഴുതി കൊടുക്കണം. ഒന്നാമത്തേത് എന്താണ്? വിശപ്പ് കാരണം വയറ്റത്ത്. 2, 70 സ്വഹാബികൾ. 3, എഴുത്തും വായനയും പഠിപ്പിച്ചു. 4, ഇസ്ലാമിന്റെ അടിസ്ഥാന ലക്ഷ്യം. 5, ബനു ഖുറൈള. ഇനി ഉത്തരങ്ങളൊന്ന് നോക്കാം. ദരിദ്രരായ തടവുകാർ, ബനു ഖൈനുഖാ, കല്ല് വെച്ച് കെട്ടി, സമാധാനം സ്ഥാപിക്കുക, ഉഹുദിൽ ഷഹീദായവർ. സിമ്പിളാണ്. ഇപ്പോഴേ ഓരോ മക്കളും ആൻസർ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. എനിവേ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തേത് എന്താണ്? വിശപ്പ് കാരണം വയറ്റത്ത് ഡാഷ്. വിശപ്പ് കാരണം വയറ്റത്ത് എന്ത് ചെയ്തിരുന്നു? കല്ല് വെച്ച് കെട്ടിയിരുന്നു അല്ലേ? നബി തങ്ങളും സ്വഹാബാക്കളും വിശപ്പ് കാരണം വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയിരുന്നു. അത് ഏത് യുദ്ധവുമായി ബന്ധപ്പെട്ടതാണ്? അറിയില്ലേ? ഖന്ദഖ് യുദ്ധവുമായി ബന്ധപ്പെട്ടത്. അടുത്തത് 70 സ്വഹാബികൾ. 70 സ്വഹാബികൾ ഉഹുദിൽ ഷഹീദായവരാണ് അല്ലേ? 70 സ്വഹാബികൾ ഉഹുദിൽ ഷഹീദായവരാണ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, എഴുത്തും വായനയും പഠിപ്പിച്ചു. ആർക്കാണ് എഴുത്തും വായനയും പഠിപ്പിച്ചത്? ദരിദ്രരായ തടവുകാർക്ക് അല്ലേ? ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, ഇസ്ലാമിന്റെ അടിസ്ഥാന ലക്ഷ്യം എന്തായിരുന്നു? സമാധാനം സ്ഥാപിക്കുക എന്നുള്ളതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന ലക്ഷ്യം. അടുത്ത ക്വസ്റ്റ്യൻ, ബനു ഖുറൈള. ബനു ഖുറൈള, ബനു ഖൈനുഖാ, ഇത് രണ്ടും എന്താണ്? രണ്ട് ഗോത്രങ്ങളാണ്. ബനു ഖൈനുഖാ, ബനു ഖുറൈള എന്നീ രണ്ട് ഗോത്രങ്ങൾ മദീനയിലെ ജൂതഗോത്രങ്ങളാണ് അല്ലേ? ബനു ഖൈനുഖാ, ബനു ഖുറൈള, ബനു നളീർ, ഈ മൂന്ന് ഗോത്രങ്ങളാണ് നമ്മുടെ ടെക്സ്റ്റിൽ പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കാം. പൂരിപ്പിക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പൂരിപ്പിക്കാം. അബൂജഹലിനെ പോലുള്ള ഡാഷ് അനിവാര്യമാക്കിയത് എന്താണ്?
രണ്ടാം പാഠത്തിൽ, ബദറിൻ്റെ പാഠത്തിൽ പറയുന്നുണ്ട്, രണ്ടാമത്തെ പാരഗ്രാഫിൽ അവസാനത്തെ വരി, അബൂജഹലിനെ പോലുള്ള ശത്രു പ്രമുഖരുടെ നിലപാടാണ് യുദ്ധം അനിവാര്യമാക്കിയത്. നമ്മൾ മുകളിൽ പറഞ്ഞു, ഇസ്ലാമിൻ്റെ അടിസ്ഥാന ലക്ഷ്യം സമാധാനമാണ്. ഇസ്ലാം ഒരിക്കലും യുദ്ധം പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നാൽ അബൂജഹലിനെ പോലുള്ള ശത്രു പ്രമുഖന്മാരുടെ നിലപാട് കാരണമാണ് യുദ്ധം അനിവാര്യമാക്കിയത്. അങ്ങനെയാണ് ബദർ യുദ്ധം അതിൻ്റെ ഒരു സാഹചര്യം. ഇനി മൂന്നാമത്തെ ചോദ്യം, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നമ്മുടെ ഈ ബദർ, ഉഹുദ് രണ്ട് യുദ്ധവും ഈ ഒരു ടാബിളിലൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റും. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം എന്താണ്? പട്ടിക തയ്യാറാക്കുക. നമുക്കിവിടെ ബദർ യുദ്ധവും ഉഹുദ് യുദ്ധവും തന്നിട്ടുണ്ട്. ഇനി ഓരോ യുദ്ധത്തിലും പങ്കെടുത്ത സ്വഹാബികൾ, കുതിരകൾ, ഒട്ടകങ്ങൾ, അങ്കികൾ, അതുപോലെ ശത്രുക്കൾ, ഇതും കൊടുത്തിട്ടുണ്ട്. നമുക്കിതെന്ത് ചെയ്യണം? പൂരിപ്പിക്കണം. ഈ ഒരു ടേബിൾ നമ്മൾ ഫില്ല് ചെയ്യുന്നതോടുകൂടി ബദർ യുദ്ധവും ഉഹുദ് യുദ്ധവും കംപ്ലീറ്റ് ആയിട്ടും പഠിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ബദർ യുദ്ധം. ബദർ യുദ്ധത്തിൽ എത്ര സ്വഹാബികളുണ്ടായിരുന്നു? 313 സ്വഹാബികളാണ് ബദർ യുദ്ധത്തിൽ പങ്കെടുത്തത്. ഞാനിവിടെ എഴുതാം, 313. ഓക്കെ, അടുത്തത് എത്ര ശത്രുക്കൾ? 1000-ത്തോളം ഖുറൈശി യോദ്ധാക്കളാണ് ബദർ യുദ്ധത്തിൽ മുസ്ലിങ്ങളോട് ഏറ്റുമുട്ടാൻ വേണ്ടിയിട്ട് അണിനിരന്നത്. ഇനി സ്വഹാബികൾ എന്നതിന് നേരെ ഇവിടെ കുതിരകളുണ്ട്. മുസ്ലിം പക്ഷത്ത് എത്ര കുതിരകളുണ്ടായിരുന്നു? 3 കുതിരകളാണ് ഉണ്ടായിരുന്നത്. എത്ര ഒട്ടകങ്ങൾ? 70 ഒട്ടകങ്ങൾ. 3 കുതിരകൾ, 70 ഒട്ടകങ്ങൾ. അതുപോലെ എത്ര അങ്കികളാണ് ഉണ്ടായിരുന്നത്? 6 പടയങ്കികൾ. 6 പടയങ്കികളാണ് ഉണ്ടായിരുന്നത്. ഇനി ശത്രുപക്ഷത്ത് നമ്മൾ പറഞ്ഞു 1000 യോദ്ധാക്കളുണ്ടായിരുന്നു. അവിടെ എത്ര കുതിരകളുണ്ടായിരുന്നു? 200 കുതിരകൾ. ശത്രുക്കൾക്ക് 200 കുതിരകളുണ്ടായിരുന്നു. അതുപോലെ 700 ഒട്ടകങ്ങളുണ്ടായിരുന്നു. ഇനി അങ്കികളോ? 600 പടയങ്കികളും ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ബദർ യുദ്ധം ക്ലിയർ ആയല്ലോ. ബദർ യുദ്ധം കംപ്ലീറ്റ് ആയിട്ട് നമ്മളിവിടെ പറഞ്ഞു. 313 സ്വഹാബികൾക്ക് 3 കുതിരകളും 70 ഒട്ടകങ്ങളും 6 അങ്കികളും. ശത്രുക്കളാണെങ്കിലോ 1000-ത്തോളം വരുന്ന ശത്രു സൈന്യം തന്നെ അണിനിരന്നിരുന്നു. അവർക്ക് 200 കുതിരകളും 700 ഒട്ടകങ്ങളും 600 അങ്കികളും ഉണ്ടായിരുന്നു. ഇനി ഉഹുദ് യുദ്ധം നോക്കാം.
ഉഹുദ് യുദ്ധത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു, മുസ്ലിം പക്ഷത്ത് 1000 പേരുണ്ടായിരുന്നെങ്കിലും വഴിയിൽ വെച്ച് 300 പേർ മടങ്ങിയെന്നുള്ളത്. അവർ മുനാഫിക്കുകളായിരുന്നു. അതുകൊണ്ട് തന്നെ മുസ്ലിം പക്ഷത്തിൻ്റെ എണ്ണം, സ്വഹാബികളുടെ എണ്ണം നമ്മളവിടെ എഴുതുന്നില്ല. അടുത്തതായിട്ട് ശത്രുക്കൾ എത്ര എണ്ണം ഉണ്ടായിരുന്നു എന്ന് നോക്കാം. 3000 യോദ്ധാക്കളുണ്ടായിരുന്നു. ശത്രുക്കൾ 3000 പേരുണ്ടായിരുന്നു. ഇനി എത്ര കുതിരകളുണ്ടായിരുന്നു? ഈ 3000 യോദ്ധാക്കളോടൊപ്പം 15 സ്ത്രീകളും ഉണ്ടായിരുന്നു കേട്ടോ. ഇനി 200 കുതിരകൾ, അവരുടെ കൂടെ 200 കുതിരകളുണ്ടായിരുന്നു. ഒട്ടകങ്ങൾ 300 എണ്ണം, 300 ഒട്ടകങ്ങൾ. അതുപോലെ സ്ത്രീകൾ 15 സ്ത്രീകളായിരുന്നു ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബദർ യുദ്ധത്തെക്കുറിച്ചും ഉഹുദ് യുദ്ധത്തെക്കുറിച്ചും നമുക്ക് പറയാനുള്ളത്. ഈ ഒരു ടേബിൾ നിങ്ങൾ നന്നായി പഠിച്ചു വെക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഉത്തരം എഴുതാം. നാലാമത്തെ ചോദ്യം, ഉത്തരം എഴുതാം. 1. ഖന്ദഖിന് അഹ്സാബ് യുദ്ധമെന്ന് പറയാൻ കാരണമെന്താണ്? എന്തുകൊണ്ടാണ് ഖന്ദഖിന് അഹ്സാബ് എന്ന് പറയാൻ കാരണം? ശത്രുക്കൾ സംഘടിതമായി വന്നതിനാൽ അതിന് അഹ്സാബ് യുദ്ധമെന്നും പറയുന്നുണ്ട്. ശത്രുക്കൾ കൂട്ടം കൂട്ടമായി വന്നതിനാൽ ഖന്ദഖ് യുദ്ധത്തിന് അഹ്സാബ് യുദ്ധമെന്നും പറയുന്നു. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ജബലുർ റുമാത്തിൽ നിർത്തിയവരോട് നൽകിയ നിർദ്ദേശം എന്തായിരുന്നു? സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുറച്ചു പേരെ ജബൽ റുമാത്തിൽ നിർത്തി. അവരോട് നബി തങ്ങൾ നൽകിയ ഉപദേശം എന്തായിരുന്നു? ഞാൻ തിരിച്ചു വിളിക്കുന്നത് വരെ ആരും താഴെ ഇറങ്ങരുത് എന്ന് അവരോട് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഇനി മൂന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജൂതരുമായി ഉണ്ടാക്കിയ കരാർ എന്തായിരുന്നു? മദീനയിലെ ജൂതഗോത്രങ്ങളായ ബനു ഖൈനുഖാ, ബനു ഖുറൈള, ബനു നളീർ എന്നീ ഗോത്രങ്ങളുമായി നബി തങ്ങളൊരു കരാറുണ്ടാക്കി. എന്തായിരുന്നു ആ കരാർ? മുസ്ലിങ്ങളുമായി ഐക്യത്തിൽ കഴിയാമെന്നും ഇസ്ലാമിൻ്റെ ശത്രുക്കളെ സഹായിക്കുകയില്ലെന്നുമായിരുന്നു കരാർ അല്ലേ? ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, ഇസ്ലാമിലെ യുദ്ധങ്ങളുടെ ഉദ്ദേശം എന്തായിരുന്നു? അക്രമമല്ല, ആത്മരക്ഷയാണ് ഇസ്ലാമിലെ യുദ്ധങ്ങളുടെ ഉദ്ദേശം അല്ലേ? ഇസ്ലാം എപ്പോഴും സമാധാനമാണ് വിഭാവനം ചെയ്യുന്നത്. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. ഗസ്വത്ത് എന്നാൽ എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംബന്ധിച്ച യുദ്ധങ്ങൾക്ക് ഗസ്വത്ത് എന്ന് പറയുന്നു അല്ലേ? നബി തങ്ങൾ പങ്കെടുത്ത യുദ്ധങ്ങൾക്കാണ് നമ്മൾ ഗസ്വത്ത് എന്ന് പറയുന്നത്. നബി തങ്ങൾ പങ്കെടുക്കാത്ത യുദ്ധങ്ങൾക്കോ സരിയത്ത് എന്നും പറയുന്നു. ഓക്കെ, ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ക്രമത്തിലാക്കുക.
കുഴപ്പത്തിന് കാരണമാകും. പ്രതിരോധിക്കാതിരുന്നാൽ ചെയ്യുന്നവരെ അടിച്ചമർത്തുകയും മറ്റുള്ളവരെ കുഴപ്പമുണ്ടാക്കുകയും അത് കൂടുതൽ നാട്ടിൽ. അപ്പോൾ ഇതെല്ലാം ഓർഡർ തെറ്റിച്ചിട്ടാണ് തന്നിട്ടുള്ളത്. ഒരൊറ്റ സെൻറ്റൻസാണ്. നമ്മളിതിനെ കറക്റ്റ് ഓർഡറിലാക്കി എഴുതണം. നമുക്കിതെങ്ങനെ ഓർഡറാക്കാം? ആദ്യം മറ്റുള്ളവരെ എന്നാണ്. മറ്റുള്ളവരെ അടിച്ചമർത്തുകയും നാട്ടിൽ കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുന്നവരെ പ്രതിരോധിക്കാതിരുന്നാൽ അത് കൂടുതൽ കുഴപ്പത്തിന് കാരണമാകും. കണ്ടോ, 8 വാക്കുകളാണ് ഓർഡർ തെറ്റിച്ച് തന്നിട്ടുള്ളത്. ഒരൊറ്റ സെൻറ്റൻസാണിത്. നമ്മൾ പെട്ടെന്ന് നമുക്ക് കിട്ടിയില്ല എങ്കിൽ ഒരു മൂന്നോ നാലോ തവണ ഈ ഓപ്ഷൻസ് ഇങ്ങനെ വായിക്കുമ്പം ഓട്ടോമാറ്റിക്കലി നമ്മളെ ഉള്ളിലേക്ക് ആ സെൻറ്റൻസ് അങ്ങോട്ട് വന്നു. ഒന്നാം പാഠത്തിൽ നമ്മൾ പഠിച്ചതല്ലേ. അപ്പോൾ മെല്ലെ മെല്ലെ ഇങ്ങനെ പല തവണ റിപ്പീറ്റ് ചെയ്ത് വായിക്കുക. എന്നിട്ട് കറക്റ്റ് ആൻസർ നോക്കി വൃത്തിയിൽ എഴുതിയെടുക്കുക. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, യോജിച്ചവ ചേർക്കാം. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഉദിനലില്ലദീന വിശ്വാസമായിരുന്നു, ജബലുർ റൂമാത്തിൽ വീണു, സഹിക്കാൻ. ഇനി ക്വസ്റ്റ്യൻസ് നോക്കിയാലോ. ഒന്ന്, അവരുടെ തമ്പുകൾ കടപുഴകി. അവരുടെ തമ്പുകൾ കടപുഴകി വീണു അല്ലേ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അമ്പെയ്ത്തിൽ വിദഗ്ധരായവർ ഡാഷ്. അമ്പെയ്ത്തിൽ വിദഗ്ധരായവർ എന്താ സംഭവിച്ചത്? അവരെ ജബൽ റുമാത്തിൽ നബി തങ്ങളെ അണിനിരത്തി. ഓക്കെ. മൂന്നാമത്തെ ചോദ്യം, അള്ളാഹുവിലുള്ള അടിയുറച്ച ഡാഷ്. അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസമായിരുന്നു. ഓക്കെ. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. എല്ലാം ദീനിനു വേണ്ടി ഡാഷ്. എല്ലാം ദീനിനു വേണ്ടി സഹിക്കാൻ. ഓക്കെ. അടുത്തത് യുഖാത്തലൂന ബി അന്നഹും ലുലിമു ഡാഷ് ഉദിന ലില്ലദീന. ഓക്കെ. അപ്പോൾ Thareeq പൊതുവെ എളുപ്പമുള്ള വിഷയമാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റാണ് Thareeq. എല്ലാ മക്കളും പാഠഭാഗങ്ങളെല്ലാം ഒന്നുകൂടെ റിവൈസ് ചെയ്യുക. വെറും 4 പാഠം മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. ഇതിൽ 2 യുദ്ധവും നടന്ന വർഷങ്ങളും ആ വർഷം, മാസം, ആ തീയതി അതും ഒന്നുകൂടെ നിങ്ങൾ ഓർത്ത് വെച്ചിരിക്കണം. അപ്പോൾ എല്ലാ മക്കൾക്കും അള്ളാഹു ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.